ധ്യാനമെന്നാൽ വിസ്മയകരമായ ഒരു ശാക്തീകരണമാണ്. അതിലൂടെ ഈ ലോകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ചെയ്യാനായി പ്രാപ്തരാക്കുന്നു. ഞാൻ പറയുന്നത് ആഗ്രഹിക്കുന്നത് എന്തും. ഒപ്പം നിങ്ങൾ തന്നെ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഒന്നും തന്നെ നിങ്ങളെ സ്പർശിക്കാനും കഴിയില്ല. നിങ്ങളെവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ഇവിടെയാണ്, മനസ്സ് അവിടെയും, നിങ്ങളുടെ സ്വപ്രകൃതം അല്പമകലെയും. ഇതാണ് ദുരിതത്തിൻ്റെ അവസാനം. ഇതാണ് ധ്യാനാത്മകത.
Namaskaram. Probably the second most repeated word, oft-repeated word.
നമസ്കാരം. മിക്കവാറും ഏറ്റവുമധികം ആവർത്തിക്കപ്പെടുന്ന രണ്ടാമത്തെ വാക്ക് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി കൊറോണ വൈറസ് കഴിഞ്ഞാൽ പിന്നെ ധ്യാനം എന്നതാണ്. എല്ലാവരും പെട്ടെന്ന് ജീവിതത്തിൽ ഒരിക്കലും ധ്യാനിച്ചിട്ടില്ലാത്തവർ, അങ്ങനെയൊരു സാധ്യത പരിഗണിച്ചിട്ട് പോലുമില്ലാത്തവർ, അവരിപ്പോൾ പെട്ടെന്ന് ധ്യാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ധ്യാനത്തിൻ്റെ ആവശ്യകത, ധ്യാനിക്കാനുള്ള ആഗ്രഹം. ഈ ധ്യാനം എന്നതിനെ നമുക്ക് പരിശോധിക്കാം. എന്താണിത്? ആദ്യമായി meditation എന്ന വാക്ക് എന്താണ് അർത്ഥമാക്കുന്നത്? meditation എന്ന ഇംഗ്ലീഷ് വാക്ക് ഒന്നും തന്നെ അർത്ഥമാക്കുന്നില്ല. അതായത് അത് ഒന്നും നിയതമായി പറയുന്നില്ല. ആരെങ്കിലും സാധാരണ മട്ടിൽ കണ്ണുകൾ അടച്ച് ഇരിക്കുകയാണെങ്കിൽ ധ്യാനിക്കുകയാണെന്നാണ് കരുതപ്പെടുന്നത്. ഒരാൾക്ക് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് പലതും ചെയ്യുവാൻ കഴിയും. നിങ്ങൾക്കിവയൊക്കെ ചെയ്യാൻ കഴിയും. ജപം, തപം, ധാരണ, ധ്യാനം, സമാധി, ശൂന്യ, സംയമ. അതുമല്ലെങ്കിൽ നിങ്ങൾ നിവർന്നിരുന്ന് ഉറങ്ങുക എന്ന കലയിൽ വൈദഗ്ധ്യം നേടിയിരിക്കാം. അപ്പോൾ meditation എന്ന ഇംഗ്ലീഷ് വാക്ക് ഒന്നും വ്യക്തമാക്കുന്നില്ല. നമ്മൾ കരുതുന്നു, അല്ലെങ്കിൽ പൊതുവെ ആളുകൾ അനുമാനിക്കുന്നു, meditation എന്നാൽ ധ്യാനമെന്നാണെന്ന്. തമിഴ്നാട്ടിൽ അത് ധ്യാനമാണ്. അല്പം വടക്കോട്ട് പോയാൽ അത് ധ്യാനയാണ്. ശരിക്കും വടക്കേ അറ്റത്ത് ചെന്നാൽ അത് ധ്യാനാണ്. പിന്നെയും മുകളിലേക്ക് പോയാൽ അത് ഛാനായി മാറും. കുറച്ചുകൂടി കിഴക്കോട്ട് പോയാൽ അത് സെൻ എന്നാകും. ഒരേ കാര്യം. അപ്പോൾ ഈ മാനം എന്താണ് നമ്മൾ meditation എന്ന വാക്കുകൊണ്ട് വിവരിക്കുവാൻ ശ്രമിക്കുന്നത്?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന വസ്തുത എന്തെന്നാൽ, നിങ്ങൾക്ക് ധ്യാനം ചെയ്യുവാൻ കഴിയില്ല. കാരണം ധ്യാനമെന്നത് ഒരു ഗുണമാണ്. ഒരു ഗുണമെന്നത് ഒരു പ്രത്യേക പ്രക്രിയയുടെ അനന്തരഫലമാണ്. നിങ്ങൾക്ക് ഒരു പ്രക്രിയ തുടങ്ങിവെക്കാം, നിങ്ങൾക്കൊരു പ്രക്രിയ നടപ്പിലാക്കാം. നിങ്ങൾക്കൊരു ഗുണം നടപ്പിലാക്കാനാവില്ല. ഗുണം വെറുമൊരു അനന്തരഫലമാണ്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ പൂന്തോട്ടത്തിൽ പൂക്കൾ വേണം. നിങ്ങൾ അവിടെ ഇരുന്ന് പൂ meditation ചെയ്യില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് സംഭവിച്ചു നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ പൂന്തോട്ടത്തിൽ പൂക്കൾ വേണമെങ്കിൽ നിങ്ങൾ പൂക്കളെക്കുറിച്ച് ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് മണ്ണിനെക്കുറിച്ച് ചിന്തിക്കാം, വളത്തെക്കുറിച്ച്, വെള്ളത്തെക്കുറിച്ച്, സൂര്യപ്രകാശത്തെക്കുറിച്ച്. ഈ ഘടകങ്ങളെല്ലാം നിങ്ങൾ ശരിയായ വിധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പൂക്കളും പഴങ്ങളുമെല്ലാം താനെ ഉണ്ടായി വരും. എന്നാൽ ഇന്ന് ലോകം വളരെ ലക്ഷ്യകേന്ദ്രീകൃതമായിരിക്കുന്നു. ലക്ഷ്യകേന്ദ്രീകൃതമായതുകൊണ്ട് അവർക്ക് മണ്ണിൽ താല്പര്യമേയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വളത്തിലും താല്പര്യമില്ല, മറ്റുള്ള കാര്യങ്ങളിലും. പക്ഷേ അവർക്ക് പൂക്കളും പഴങ്ങളും വേണം. നിങ്ങൾക്ക് പൂക്കൾ വേണം, മണ്ണില്ലാതെ, വളമില്ലാതെ, സൂര്യപ്രകാശമില്ലാതെ. നോക്കൂ, എങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് സംതൃപ്തരാകേണ്ടി വരും. പ്ലാസ്റ്റിക് പൂക്കൾ വളരെ നല്ലതാണ് ഉപയോഗത്തിൽ മാത്രം തൽപരരായിരിക്കുന്നവർക്ക്. അവർക്കത് പലതരത്തിലും ഗുണം ചെയ്യും. അതിന് 5 വർഷത്തെയെങ്കിലും ഗ്യാരണ്ടി ലഭിക്കും. പൂക്കൾ ഒരു ശല്യമാണ്. വീട്ടിൽ പൂക്കൾ വയ്ക്കുകയാണെങ്കിൽ ഒരു ദിവസം ചുരുങ്ങിയത് 5 തവണയെങ്കിലും നിങ്ങൾ അവയെ നോക്കേണ്ടി വരും. എന്താണ് സംഭവിക്കുന്നത്, അത് നന്നായി വളരുന്നുണ്ടോ ഇല്ലയോ. പക്ഷേ നിങ്ങൾ പ്ലാസ്റ്റിക് പൂക്കളാണ് വീട്ടിൽ വെക്കുന്നതെങ്കിൽ 5 വർഷം ഗ്യാരണ്ടിയുണ്ട്. നിങ്ങളുടെ ജീവിതം പോലെ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അദൃശ്യമായ വൈറസിന് നിങ്ങൾ പിടികൊടുക്കാതിരിക്കുകയും വേണം. പക്ഷേ മരിച്ചവരെ അടക്കിയാൽ മാത്രം മതി. അപ്പോൾ പ്രാഥമികമായി ധ്യാനം എന്ന് നാം വിളിക്കുന്ന പ്രക്രിയയും അതിൻ്റെ മാനവും വളരെ ജീവിതോന്മുഖമാണ്. ജീവിതോന്മുഖം എന്ന് ഞാൻ പറയുമ്പോൾ ഇന്ന് നിങ്ങൾ വളരെയധികം ഭൗതികോന്മുഖരാണ്, അല്ലെങ്കിൽ കൂടിപ്പോയാൽ മാനസികോന്മുഖരാണ്, അല്ലെങ്കിൽ വൈകാരികോന്മുഖരായിരിക്കാം, അല്ലെങ്കിൽ ഭൗതിക ശരീരോന്മുഖരാണ്. എന്തായാലും ഭൗതികമാണ്. ജീവിതം വലിയ തോതിൽ ഇങ്ങനെയായിരിക്കുന്നു. ജീവിതത്തെക്കുറിച്ച് ആളുകളുടെ ആശയം ഇങ്ങനെയാണ്. ഒരാൾ എൻ്റെ ജീവിതമെന്ന് പറയുമ്പോൾ അയാൾ സംസാരിക്കുന്നത് അയാളുടെ ജോലിയെപ്പറ്റി, അല്ലെങ്കിൽ രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്തെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി, കാറിനെപ്പറ്റി, ചിലപ്പോൾ പട്ടിയെപ്പറ്റി, ചിലപ്പോൾ അവരുടെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ഭാര്യമാരെക്കുറിച്ച്, അതെന്തുമാകാം. എന്നാൽ യഥാർത്ഥത്തിൽ ജീവിതം എന്നത് ഇതിനുള്ളിൽ തുടിക്കുന്നത് മാത്രമാണ്. ഇതാണ് ജീവിതം. മറ്റുള്ളതെല്ലാം നാം ഉണ്ടാക്കിയ സജ്ജീകരണങ്ങളാണ്. നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ അനുവദിക്കും എന്ന് കരുതി സജ്ജീകരിച്ചവ. അത് വിദ്യാഭ്യാസമോ തൊഴിലോ ബന്ധങ്ങളോ വിവാഹമോ കുട്ടികളോ പണമോ എന്തു തന്നെയായാലും ഇവയെല്ലാം സജ്ജീകരിച്ചത് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ മിക്കവാറും എല്ലാവരും ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിനു പകരം വലിയ തോതിൽ കുടുങ്ങിപ്പോവുകയാണ് ഈ അനുസാരങ്ങളിൽ. ഈ അനുസാരികൾ ജീവിത പ്രക്രിയയേക്കാൾ വലുതായിരിക്കുന്നു. ഞാൻ കരുതുന്നത് വളരെ ക്രൂരമായൊരു രീതിയിൽ വൈറസ് ജീവിതത്തിന് ദിശാബോധം കൊണ്ടുവരുന്നുണ്ടെന്നാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ വിലപിടിച്ച വീട് ഒരു ജയിലായി മാറിയിരിക്കുന്നുവെന്ന്. നിങ്ങളുടെ വിലപിടിച്ച കാറ് ചവറിന് തുല്യമായിരിക്കുന്നു. കാരണം നിങ്ങൾക്കത് ഓടിക്കാൻ കഴിയില്ല കുറച്ച് കാലത്തേക്കെങ്കിലും. ഈ നിമിഷത്തിൽ എത്രനാൾ നമുക്ക് നിശ്ചയിക്കാനാവാത്ത ഒരു സാഹചര്യത്തിലാണ് ലോകം. എത്ര കാലം എടുക്കും ഈ ലോകത്ത് തിരികെ എത്തി റോഡിലൂടെ അല്പം സഞ്ചരിക്കുവാൻ? എത്ര കാലം എടുക്കും നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് സ്വാഭാവികമായും ലോകത്തിലെമ്പാടും ഒട്ടനവധി ആളുകൾ ചോദിക്കുന്നു, എങ്ങനെ ധ്യാനിക്കാം? എന്താണ് ഞാൻ ചെയ്യേണ്ടത്?
ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ധ്യാനിക്കാൻ കഴിയില്ല, പക്ഷെ നിങ്ങൾക്ക് ധ്യാനാത്മകനാകാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ അതൊരു ഗുണമാണ്. ഒരാൾ സ്വന്തം ശരീരത്തെയും മനസ്സിനെയും വികാരങ്ങളെയും ഊർജത്തെയും പക്വതയുടെ ഒരു പ്രത്യേക തലം വരെ സംസ്കരിച്ചെടുത്താൽ നിങ്ങൾ സ്വാഭാവികമായും ദിവസത്തിൽ 24 മണിക്കൂറും ധ്യാനാത്മകനായിരിക്കും. ധ്യാനമെന്നത് ഒരു ബലഹീനതയല്ല. അതായത് നിങ്ങൾ ധ്യാനാത്മകനാണെങ്കിൽ കണ്ണുകളടച്ച് ഒരു സ്ഥലത്ത് തന്നെ കുടുങ്ങിയിരിക്കണമെന്നല്ല. ധ്യാനം എന്നാൽ ഈ ലോകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യാനായി നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു വിസ്മയകരമായ ശാക്തീകരണമാണ്. ആഗ്രഹിക്കുന്നത് എന്തുമെന്നാണ് ഞാൻ പറയുന്നത്. ഒപ്പം നിങ്ങൾ തന്നെ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഒന്നും തന്നെ നിങ്ങളെ സ്പർശിക്കുവാനും കഴിയില്ല. ഈ ശാക്തീകരണം അല്ലെങ്കിൽ ഈ ശാക്തീകരണമില്ലാതെ വാസ്തവത്തിൽ മനുഷ്യൻ വികലാംഗനാണ്. കാരണം നിങ്ങൾ എന്താണ് ചിന്തിക്കേണ്ടത്, അനുഭവിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ലോകത്തിൽ പ്രവർത്തിക്കേണ്ടത് എന്നിവയെല്ലാം വലിയ രീതിയിൽ നിങ്ങളിൽ ഒട്ടിച്ചേരുന്നുവെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾ ആവശ്യമുള്ളത് ചെയ്യുവാൻ മടിക്കും. സ്വാഭാവികമായി നിങ്ങൾ ഒഴിവാക്കും അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ. ഒരു വിധത്തിൽ നിങ്ങൾ ഈയൊരു അവസ്ഥയിലായിരിക്കുമ്പോൾ, അതായത് നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തിൻ്റെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ മനസ്സിൻ്റെയും വികാരത്തിൻ്റെയും പ്രവർത്തനങ്ങളും അവയൊരിക്കൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തെയും സ്വാധീനിക്കുന്ന അവസ്ഥയുണ്ടായാൽ അപ്പോൾ അതൊരു തരത്തിൽ നിങ്ങൾ സ്വയം അവശനാകും. കാരണം സ്വാഭാവികമായും നിങ്ങൾ ആഗ്രഹിക്കും ജീവിതത്തിൻ്റെ അളവ് പരിമിതപ്പെടുത്തുവാൻ. കാരണം പ്രവർത്തനങ്ങളും ചിന്തകളും വികാരങ്ങളും ജീവിതത്തെ സ്വാധീനിക്കുമ്പോൾ ജീവിതത്തിൽ ഭീകരമായ ദുരിതങ്ങളുണ്ടാവും. ഒരിക്കൽ ദുരിതത്തോടുള്ള ഭയമുണ്ടായാൽ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസരങ്ങളും സാധ്യതകളും പരിമിതപ്പെടുത്തും. ധ്യാനമെന്നാൽ ഇത്രയേ ഉള്ളൂ. ഇതിനെ ഒരു ലളിതമായ രീതിയിൽ പറയുകയാണെങ്കിൽ, നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം എവിടെയാണ്, നിങ്ങളുടെ മനസ്സ് അവിടെയും. നിങ്ങൾ ആരാണ്? ഈ രണ്ടിൽ നിന്നും അല്പം അകലെയാണ്. ഈ ഭൗതിക ശരീരത്തിനും ചിന്തകളുടെ കൂമ്പാരങ്ങളിൽ നിന്നും നിങ്ങൾക്കും നിങ്ങൾ ശേഖരിച്ചു കൂട്ടിയ മനസ്സ്, ശരീരം എന്നിവയ്ക്കുമിടയിൽ ഒരല്പമകലമുണ്ടായാൽ ഇതാണ് ദുരിതത്തിൻ്റെ അവസാനം. ഇതാണ് ധ്യാനാത്മകത.
ഈശക്രിയ എന്നത് അങ്ങേയറ്റം ലളിതമായ ഒരു പ്രക്രിയയാണെങ്കിലും മിഥ്യയിൽ നിന്നും സത്യത്തിലേക്ക് നീങ്ങുന്നതിനുള്ള ഒരു ശക്തമായ ഉപകരണം കൂടി. അതുകൊണ്ട് ഈ മൂന്ന് ചേരുവകൾ, നിങ്ങളുടെ ശ്വാസം, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ അവബോധം, ഇവയെ ശരിയായ സമ്മിശ്രണത്തിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരവും മനസ്സും ഉപയോഗിക്കാനുള്ള കഴിവ് അത്യധികമായി വർദ്ധിക്കും. മറ്റൊരാൾ നിങ്ങളെ നോക്കുമ്പോൾ അമാനുഷികനാണെന്ന് തോന്നും. പക്ഷേ ഞാൻ പറയുന്നു, ഇത് മനുഷ്യനാവുന്നതിനെക്കുറിച്ചുള്ളതാണ്. ഇത് അമാനുഷികമാകുന്നതിനെക്കുറിച്ചല്ല. ഇത് മനുഷ്യനായിരിക്കുക എന്നത് തന്നെ വിസ്മയകരമാണെന്ന് തിരിച്ചറിയുന്നതിനെ പറ്റിയാണ്.